എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അക്കൗണ്ടിൽ നിന്നും പണം അടിച്ചു മാറ്റുന്ന പുതിയൊരു തട്ടിപ്പ് രീതി കൂടി പുറത്തു വന്നിരിക്കുന്നു. OTP, CVV number, bank വിശദാംശങ്ങൾ എന്നിവ ഇല്ലാതെ പോലും നിങ്ങളുടെ അക്കൗണ്ടിലെ മുഴുവൻ രൂപയും പിൻവലിച്ച് കൊണ്ടുപോകുന്നതാണ് ഈ തട്ടിപ്പ്. സിലിക്കൺ വിരലടയാളങ്ങളും ബയോമെട്രിക് മെഷീനും ഉപയോഗിച്ച് ATM-ലേക്കും മറ്റു ഉപകരണങ്ങളിലേക്കും അനധികൃതമായി പ്രവേശനം നേടുന്ന സൈബർ കുറ്റവാളികളുടെ വർദ്ധിച്ചു വരുന്ന വ്യാപനത്തിലേക്ക് മുൻകാല സംഭവങ്ങൾ വെളിച്ചം വീശുന്നു. നിങ്ങളുടെ ആധാർ നമ്പർ ചൂഷണം ചെയ്തും വിരലടയാളം പകർത്തിയും ഈ തട്ടിപ്പുകാർ സംശയിക്കാത്ത വ്യക്തികളുടെ അക്കൗണ്ടിൽ നിന്നും ഗണ്യമായ തുക തട്ടിയെടുക്കുന്നുണ്ട്. വഞ്ചനയുടെ വ്യാപ്തി ഉയർത്തിക്കാട്ടുന്ന ഇത്തരം ചില കേസുകൾ ഇതിനകം റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. ആധാർ എനേബിൾഡ് പേയ്മെന്റ് സേവനത്തിന്റെ, AEPS സഹായത്തോടെ ഗ്രാമപ്രദേശങ്ങളിലും പട്ടണങ്ങളിലും ഭൂരിഭാഗം ആളുകളും ആധാർ കാർഡും വിരലടയാളവും ഉപയോഗിച്ച് പണം പിൻവലിക്കുന്നതിലാണ് പുതിയ തട്ടിപ്പ് അരങ്ങേറുന്നത്.
അതായത്
NPCI, അതായത് National Payment Corporation of India, Aadhaar പ്രവർത്തനക്ഷമമാക്കിയ payment സേവനത്തിൽ നിന്നും പണം പിൻവലിക്കാൻ മറ്റ് വിവരങ്ങളൊന്നും നൽകേണ്ടതില്ല. ആധാർ നമ്പറിന്റെയും വിരലടയാളത്തിന്റെയും സഹായത്തോടെ മാത്രം നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും പണം പിൻവലിക്കാവുന്നതാണ്. അത്തരത്തിലുള്ള ഒരു സംവിധാനമാണ് നമ്മുടെ പുതിയ റേഷൻ കടകളിൽ, അതായത് കെ സ്റ്റോറുകളിൽ ATM സൗകര്യം എന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് മറ്റിടങ്ങളിലും സാധിക്കും. ആധാറിൽ നിന്നും ഒരു വിവരവും ചോർന്നിട്ടില്ല എന്നും ബയോമെട്രിക് വിവരങ്ങൾ ഒഴികെയുള്ള എല്ലാ ആധാർ വിവരങ്ങളും സുരക്ഷിതമായി തുടരുമെന്നും UIDAI ഇപ്പോഴും പറയുമ്പോഴും ആധാർ നമ്പർ ഉപയോഗിച്ചിട്ടുള്ള ബാങ്ക് തട്ടിപ്പുകൾ പെരുകുകയാണ്. പ്രശസ്തനായ ഒരു യൂട്യൂബറുടെ അനുഭവമാണെന്ന്. ഇയാളുടെ മാതാവിന്റെ അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടമായി. OTPയോ CVV നമ്പറോ ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഇതേക്കുറിച്ച് ഇവർക്ക് എന്തെങ്കിലും അറിയിപ്പ് നൽകാൻ ബാങ്കുകൾക്കും കഴിഞ്ഞില്ല. മറ്റൊരു സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഗുരുഗ്രാമിൽ നിന്നാണ്. വിരലടയാളമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ആധാർ എനേബിൾഡ് പേയ്മെന്റ് സേവനം AEPS എന്ന സംവിധാനം ഏറെ പ്രിയപ്പെട്ടതാണ് തട്ടിപ്പുകാർക്ക്. AEPSന്റെ സഹായത്തോടെ നിങ്ങൾക്ക് പണം പിൻവലിക്കാനും നിക്ഷേപിക്കാനും അക്കൗണ്ട് വിശദാംശങ്ങൾ പരിശോധിക്കാനും നമ്മുടെ ഫോണിലോ മറ്റോ ഗൂഗിൾ പേയും മറ്റും സെറ്റ് ചെയ്യുന്നത് പോലെ AEPS പ്രത്യേകം സജീവമാക്കേണ്ടതില്ല. നിങ്ങളുടെ അക്കൗണ്ട് ആധാർ നമ്പറുമായി ലിങ്ക് ചെയ്തിട്ടുണ്ട് എങ്കിൽ അക്കൗണ്ടിൽ AEPS സംവിധാനം പ്രവർത്തനക്ഷമതമാണ്. അതായത് നിങ്ങൾക്ക് ഈ സൗകര്യം ഉപയോഗിക്കാവുന്നതാണ്. ആളുകളുടെ ആധാർ നമ്പറുകൾ സോഫ്റ്റ് കോപ്പികളിലാക്കി ഇന്റർനെറ്റിൽ എളുപ്പത്തിൽ ഇപ്പോൾ ലഭ്യമാണ്. ആളുകളുടെ ബയോമെട്രിക് വിവരങ്ങൾ എക്സ്ട്രാക്ട് ചെയ്യാൻ സൈബർ കുറ്റവാളികൾ AEPS ഉപയോഗിക്കുന്നു. പണം പിൻവലിക്കാൻ സിലിക്കൺ ഉപയോഗിച്ചാണ് AEPS മെഷീനുകളെ തെറ്റിദ്ധരിപ്പിച്ച് തട്ടിപ്പ് നടത്തുന്നത്. നമ്മൾ പല ആവശ്യത്തിനും ആധാർ പല സ്ഥലങ്ങളിലും നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആര് വേണമെങ്കിലും ഈ തട്ടിപ്പിന് ഇരയായേക്കാം.
തട്ടിപ്പിന് ഇരയാവാതിരിക്കാൻ ആധാറിന് ഒരു പൂട്ട് ഒരുക്കേണ്ടതുണ്ട്. അതായത് നിങ്ങളുടെ ആധാർ ലോക്ക് ചെയ്ത് സൂക്ഷിക്കണം എന്നാണ് പറയുന്നത്. ആവശ്യമുള്ളപ്പോൾ മാത്രം അത് അൺലോക്ക് ചെയ്ത് ഉപയോഗിക്കുക. ഡാറ്റ ചോർന്നാലും നിങ്ങളുടെ ആധാർ നമ്പർ ലോക്ക് ചെയ്തത് ദുരുപയോഗം ചെയ്യാൻ ആർക്കും പിന്നീട് കഴിയില്ല. കൂടാതെ മാസ്ക് ബെസ്റ്റ് ക്രമീകരണം നിങ്ങളുടെ ആധാറിന്റെ പ്രതിരോധം കൂടുതൽ ശക്തിപ്പെടുത്തും. അനൗദ്യോഗിക കണക്ക് പ്രകാരം 21 ഒക്ടോബറിൽ 131 കോടി 68 ലക്ഷം ആധാർ കാർഡുകൾ ഉപയോഗത്തിലുണ്ട്. എങ്കിലും തീരെ ചെറിയൊരു ശതമാനം പേർ മാത്രമാണ് ഉപയോഗിക്കുന്നുള്ളൂ എന്നുള്ളത് തട്ടിപ്പിന് സൗകര്യം ഏറുന്നു. ഇനി എന്താണ് മാസ്ക് ആധാർ എന്ന് പല ആളുകൾക്കും അറിയില്ല. മാസ്ക് ആധാർ എന്ന് ലളിതമായി പറഞ്ഞാൽ ഈ കാർഡ് ഉപയോഗിച്ച് നിങ്ങളുടെ ആധാർ നമ്പറിന്റെ ആദ്യത്തെ 8 അക്കങ്ങൾ മറച്ചുവെക്കാൻ നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ ലഭിക്കും. അതേസമയം ശേഷിക്കുന്ന അക്കങ്ങൾ ദൃശ്യമാവുകയും നിങ്ങളുടെ ഈ ആധാർ പതിപ്പ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ QR code, photo, മറ്റ് വിവരങ്ങൾ, കൂടുതൽ വിശദാംശങ്ങൾ എന്നിവ ലഭ്യമാകും. അടിസ്ഥാനപരമായി ഈ ആധാർ UIDAI ഒപ്പിട്ടതാണ്. അതിനാൽ അതിൻ്റെ വ്യക്തിഗത സ്വീകാര്യതയും നിങ്ങൾ ഊന്നിപ്പറയേണ്ടതില്ല. നിങ്ങളുടെ ഐഡന്റിറ്റി പ്രൂഫായി ആധാർ കാണിക്കേണ്ടി വരുമ്പോഴെല്ലാം നിങ്ങൾക്ക് ഈ പതിപ്പ് ഉപയോഗിക്കാം. മാസ്ക് ചെയ്ത ആധാർ കാർഡ് ലഭിക്കാനുള്ള നടപടികൾ, അത് ഡൗൺലോഡ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഇനി പറയുന്ന പോലെ ചെയ്യുക. അതായത് UIDAIയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. ഗിവ് ആധാർ എന്ന ഭാഗത്തിന് കീഴിൽ ഡൗൺലോഡ് ആധാർ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. മാസ്ക് ആധാർ ഓപ്ഷൻ ഏകദേശം 5 വർഷമായി ലഭ്യമാണ് എങ്കിലും കാർഡ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ മാത്രമേ ഓപ്ഷൻ പോപ്പപ്പ് ചെയ്യുന്നുള്ളൂ. അതിനാൽ പലർക്കും ഇത് അറിയില്ല. നമ്മൾ സാധാരണയായി സമീപിക്കുന്ന അക്ഷയ, CSC online കേന്ദ്രങ്ങളിൽ നിന്നും ഇത് ഡൗൺലോഡ് ചെയ്യുമ്പോൾ സാധാരണയായി ഈ ഓപ്ഷൻ ഓപ്പറേറ്റർമാർ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. ഇത് മാത്രമല്ല കാരണം, മാസ്ക് ആധാർ തിരിച്ചറിയൽ രേഖയായി സ്വീകരിക്കുമോ എന്ന ആശങ്കയും നിലവിലുണ്ട്. പല ആളുകളും അത് സ്വീകരിക്കില്ല എന്ന് പറയും. പക്ഷേ തിരിച്ചറിയൽ രേഖയായി ഇത് മാത്രം നൽകിയാൽ മതി എന്നാണ് UIDAI വ്യക്തമാക്കിയിട്ടുള്ളത്. ആധാർ നമ്പർ മറ്റുള്ള ആളുകൾക്ക് പങ്കിടുമ്പോൾ ചില മുൻകരുതലുകൾ എടുക്കണം. അനധികൃതമോ സംശയാസ്പദമോ ആയ പോർട്ടലുകൾ, ലിങ്കുകൾ, ഏജൻസികൾ എന്നിവയുമായി ആധാർ ഓൺലൈനായി പങ്കിടുന്നതിനെതിരെ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നെറ്റ് കഫേകളിൽ നിന്നും മറ്റ് നെറ്റ്വർക്ക് സേവന കേന്ദ്രങ്ങളിൽ നിന്നും ഡൗൺലോഡ് ചെയ്യുകയാണ് എങ്കിൽ മാസ്ക് ആധാർ ഡൗൺലോഡ് ചെയ്യാൻ ആവശ്യപ്പെടുക. പ്രൊമോഷൻ ക്യാമ്പയിനുകൾക്കായി സൂപ്പർ മാർക്കറ്റുകളും സിനിമാ ശാലകളിലും ആധാർ വിശദാംശങ്ങൾ നൽകുന്നുണ്ട്. പാൻ, ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ പോലെ തന്നെയാണ് ആധാർ നമ്പറും. അതുകൊണ്ട് തന്നെ ശ്രദ്ധയോടെ ഇത് കൈകാര്യം ചെയ്യുക.
ഒരു സാധാരണ കാർഡിനേക്കാൾ വ്യക്തമായ ഗുണങ്ങളോടെയാണ് മാസ്ക് ഇ ആധാർ വരുന്നത്. ഒരു ലളിതമായ കാർഡിൽ നിന്ന് വ്യത്യസ്തമായി
മുഖംമൂടി ധരിച്ച കാർഡ് നിങ്ങളുടെ വിവരങ്ങൾ പൂർണ്ണമായും വെളിപ്പെടുത്തില്ല.
കൂടാതെ നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോഴെല്ലാം ഈ കാർഡ് ഡൗൺലോഡ് ചെയ്യാനും കഴിയും. അപ്പോൾ എല്ലാ ആളുകളും ശ്രദ്ധിക്കുക, നിങ്ങളുടെ ആധാർ നമ്പർ മാത്രം മതി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലെ പണം മുഴുവൻ ഊറ്റിയെടുക്കാൻ. അതുകൊണ്ട് തന്നെ ആധാർ നമ്പർ എല്ലാ സ്ഥലത്തും ആവശ്യമുള്ളിടത്തും ആവശ്യമില്ലാത്തിടത്തൊന്നും നൽകാതിരിക്കുക. അങ്ങനെ നൽകുകയാണ് എങ്കിൽ നിങ്ങൾ മാസ്ക് ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.
ഉപയോഗിക്കാൻ
ആധാർ കാർഡ് എവിടേക്ക് ആവശ്യപ്പെടുന്നോ അവിടേക്ക് മാസ്ക് ആധാർ കാർഡ് സ്വീകരിക്കുന്നതാണ്. ആധാർ നമ്പർ കൃത്യമായി നൽകണം എന്നില്ല, മാസ്ക് ആധാറിൻ്റെ ഒരു കോപ്പി മാത്രം മതി എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.